ഈ ഒരു കുഞ്ഞു ബോക്സിനകത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി പേനയാണ് കേട്ടോ. നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന പേനകളൊന്നും തന്നെ നമുക്ക് ഒരു സ്പേസിൽ പോയി കഴിഞ്ഞാൽ എഴുതാൻ പറ്റില്ല, അണ്ടർ വാട്ടറിലും എഴുതാൻ പറ്റില്ല. നമ്മൾ തലകുത്തനെ നിന്ന് എഴുതി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഷി വരാതെയാവും കേട്ടോ. പക്ഷേ ഈ ഒരു പേന അതെല്ലാം മാറ്റി മറിക്കുന്നൊരു പേനയാണ്. ഇതിനെ നാസ പേന എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. ഏകദേശം എണ്ണൂറ് രൂപയോളമാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. ദാ ഇതാണ് ആ കാണുന്ന പേന എന്ന് പറയുന്നത്. ഈ പേന ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്പേസിലും എഴുതാൻ പറ്റും. ഈ ഒരു പേന ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തിനടിയിൽ എഴുതാൻ പറ്റും. ഈ പേന ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആയിട്ടും എഴുതാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേന എന്ന് പറയുന്നത് പ്രഷറൈസ്ഡ് പേനയാണ്. അതായത് ഇതിനകത്ത് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ റീഫില്ലറിൽ പ്രഷർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിൻ്റെ ബോൾ പോയിൻ്റ് വരുന്നിടത്ത് എപ്പോഴും ഒരു പ്രഷർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല ഇതിൻ്റെ ഇങ്കിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ഇങ്കും ഒരു ഗ്രാവിറ്റിയിൽ മാത്രം സ്റ്റിക്ക് ചെയ്യുന്നൊരു സാധനമല്ല, അല്ലാത്ത സമയത്ത് പേപ്പറിലൊക്കെ സ്റ്റിക്ക് ചെയ്യുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പേനകളാണ് Astronauts use ചെയ്യുന്നത്, അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ഡൈവിങ് ചെയ്യുന്നവർ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്തെങ്കിലും നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്സൈഡ് ഡൗൺ ആയിട്ട് നിന്ന് നോട്ട് ചെയ്യേണ്ട ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന പേന ഇത്തരത്തിലുള്ള പ്രഷറൈസ്ഡ് ആയിട്ടുള്ള പേനയാണ് കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേനയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു കളക്ടേഴ്സ് എഡിഷനായിട്ടും നിങ്ങൾക്കിത് നിങ്ങളുടെ കളക്ഷനിൽ ആഡ് ചെയ്യാൻ പറ്റുന്നൊരു പേനയാണ്.